എല്ലാവർക്കും നമസ്കാരം. രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. രണ്ടും ഗുരുവായൂരുമായിട്ട് ബന്ധപ്പെട്ടതാണ്. രണ്ടാമത്തെ കാര്യം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ചർച്ച ചെയ്തതിൻ്റെ ഒരു ബാക്കി ഒരു കാര്യം പറയാനുണ്ട്. അതിൻ്റെ നിങ്ങളുടെ അടുത്തു നിന്നുള്ള ഉത്തരവും കിട്ടേണ്ട അത്യാവശ്യമാണ്. ആദ്യം പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. പാഞ്ചജന്യവും കൗസ്തുഭം എന്നൊക്കെ പറയുന്നത് ഗുരുവായൂർ വരുന്ന ആളുകളുടെ ജീവിതത്തിൻ്റെ ഭാഗം തന്നെയാണല്ലേ. അപ്പോൾ എന്താണ് സംഭവിച്ചത്? നവീകരിച്ച പാഞ്ചജന്യം റെസ്റ്റ് ഹൗസ് സമർപ്പണവും ക്ഷേത്ര ധനസഹായ വിതരണവും ജനുവരി 21-നാണ്. മന്ത്രി കെ രാധാകൃഷ്ണനാണ് ഉദ്ഘാടനം നിർവഹിക്കുക. ഭക്തജനങ്ങൾക്ക് മിതമായ നിരക്കിൽ മികച്ച താമസ സൗകര്യം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ നവീകരിച്ച ഗുരുവായൂർ ദേവസ്വം പാഞ്ചജന്യം റെസ്റ്റ് ഹൗസിൻ്റെ സമർപ്പണവും ഇതര ഹൈന്ദവ ക്ഷേത്രങ്ങൾക്കുള്ള ധനസഹായവും വിതരണവും ജനുവരി 21 ഞായറാഴ്ച നടക്കും. ഉച്ചയ്ക്ക് 12 മണിക്കാണ് ചടങ്ങ് നടക്കുന്നത്. ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണനാണ് ഉദ്ഘാടനം ചെയ്യുക. ക്ഷേത്രങ്ങൾക്കുള്ള ധനസഹായ വിതരണമൊക്കെ ചെയ്യും. ക്ഷേത്രം തെക്കേനടയിലെ ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ ദേവസ്വം ചെയർമാൻ ഡോക്ടർ VK വിജയനാണ് അധ്യക്ഷനാകുക. NK Akbar MLA, നഗരസഭാ ചെയർമാൻ M Krishnadas എന്നിവർ മുഖ്യ അതിഥികൾ ആയിരിക്കും. അപ്പം ഇതൊക്കെ നമുക്ക് കേട്ടിട്ടുണ്ട് ഇതിനു മുമ്പേ. ഇതിൻ്റെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട്, അതിൻ്റെ ഒക്കെ റിനോവേഷൻ നടക്കുന്നുണ്ട് കൗസ്തുഭത്തിൻ്റെയും പാഞ്ചജന്യത്തിൻ്റെയും ഒക്കെ. അപ്പം എല്ലാവരും പാഞ്ചജന്യത്തിലും കൗസ്തുഭത്തിലൊക്കെ താമസിച്ച ആളുകളൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പം നല്ല വാർത്ത തന്നെയാണ്. അപ്പം ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു കെ സ്മാർട്ടിനെ പറ്റിയില്ലേ. ഗുരുവായൂർ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ വിവാഹ സർട്ടിഫിക്കറ്റ് കിട്ടി എന്നുള്ള കാര്യമൊക്കെ മന്ത്രി രാജേഷ് പറഞ്ഞു. കെ സ്മാർട്ട് കാരണമാണ് ഈ സംഭവങ്ങൾ എത്രയും പെട്ടെന്ന് നടന്നതെന്നൊക്കെ. അപ്പം നമ്മളതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് അതിനുശേഷം എന്തിനു വിവാദമാണല്ലോ, അതിനുശേഷം മലയാള മനോരമയും മറ്റ് പത്രമാധ്യമങ്ങളൊക്കെ വേറൊരു വാർത്തയായിട്ട് വന്നിട്ടുണ്ട്. എന്താണ്? കെ സ്മാർട്ടിന് മുൻപേ തന്നെ ഗുരുവായൂരിലെ വിവാഹ രജിസ്ട്രേഷൻ അനായാസമായിരുന്നു എന്നാണ് പറയുന്നത് മനോരമയൊക്കെ തന്നെ. കെ സ്മാർട്ട് നടപ്പാക്കുന്നതിന് മുൻപ് ഗുരുവായൂരിലെ വിവാഹ സർട്ടിഫിക്കറ്റ് ലഭിച്ചിരുന്നത് അരമണിക്കൂർ കൊണ്ട്. കേരളത്തിലെ ഏറ്റവും അധികം വിവാഹം നടക്കുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിലും വിവാഹ രജിസ്ട്രേഷൻ നടക്കുന്നത് ഗുരുവായൂർ നഗരസഭയിലുമാണ്. രജിസ്ട്രേഷൻ ഇവിടെ അവധി ദിവസങ്ങളിലും പ്രവർത്തിക്കുന്ന സംവിധാനമുണ്ട്. ഗുരുവായൂർ നഗരസഭയ്ക്ക് മാത്രമായി ഓൺലൈൻ സംവിധാനവുമുണ്ട്. ഓൺലൈനിൽ ഡാറ്റ എൻട്രി നടത്തി ഓഫീസിലെത്തിയാൽ വധൂവരന്മാർക്ക് രേഖകളെല്ലാം ശരിയാണെങ്കിൽ രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ 10 മിനിറ്റിനുള്ളിൽ സർട്ടിഫിക്കറ്റ് വാങ്ങി മടങ്ങാൻ പറ്റും. ഓൺലൈനിൽ ഡാറ്റ എൻട്രി നടത്താൻ കുടുംബശ്രീയുടെ യൂണിറ്റും ഓഫീസിൽ തന്നെയുണ്ട്. 10 വർഷത്തിലേറെയായി നഗരസഭയിൽ ഈ സംവിധാനം കാര്യക്ഷമമായിട്ട് പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഈ മാതൃക പിന്തുടർന്നാണ് സംസ്ഥാന സർക്കാർ കെ സ്മാർട്ടിൽ വിവാഹ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുള്ളത്. കെ സ്മാർട്ടിലെ പ്രധാന മാറ്റം രജിസ്ട്രേഷന് വധൂവരന്മാർ നേരിട്ട് ഹാജരാകേണ്ട എന്നതാണ്. ഒപ്പ് വേണ്ട, OTP മതി എന്നതും. വീഡിയോ eKYC സംവിധാനം ഉപയോഗിച്ച് വിവരങ്ങൾ റെക്കോർഡ് ചെയ്ത് നൽകണം. വിവാഹ ക്ഷണക്കത്ത്, കല്യാണ ചടങ്ങിൻ്റെ ഫോട്ടോ, ഓഡിറ്റോറിയത്തിൽ നിന്നുള്ള കത്ത് എന്നിവയ്ക്ക് പകരം മതസ്ഥാപനങ്ങളിൽ നിന്നോ സംഘടനകളിൽ നിന്നോ ഉള്ള രേഖ മതി. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ ശ്രേയസ് മോഹനുമായുള്ള വിവാഹത്തിൻ്റെ സർട്ടിഫിക്കറ്റ് അരമണിക്കൂർ കൊണ്ട് നൽകിയത് കെ സ്മാർട്ട് ഉപയോഗിച്ചാണ്. ഇങ്ങനെയൊക്കെയാണ് വാർത്തയുള്ളത്. അപ്പം വാർത്തയെ പല രീതിയിൽ നമുക്ക് വളച്ചൊടിക്കാം. മന്ത്രി നേരിട്ടൊരു കാര്യം പറഞ്ഞാണ്. അപ്പം ചില വാർത്താ മാധ്യമങ്ങൾ ഇതിപ്പോഴല്ല പണ്ടേ ഉണ്ട് എന്നുള്ള രീതിയിലാണ് ഇത് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതായിട്ട് നിങ്ങളുടെ അനുഭവങ്ങളാണ് നിങ്ങൾ പറയേണ്ടത്. വിവാഹ രജിസ്ട്രേഷന് പോയപ്പോൾ എങ്ങനെയായിരുന്നു, വേഗത്തിൽ കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ, കെ സ്മാർട്ട് ഉപയോഗിച്ചത് കൊണ്ടാണോ വളരെ പെട്ടെന്ന് കാര്യങ്ങൾ നടന്നത്? അപ്പം എന്തായാലും നമുക്ക് ചർച്ച ചെയ്യാം. ചർച്ച ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇത്തരം കാര്യങ്ങൾ മന്ത്രി തന്നെ ഒഫീഷ്യലായിട്ട് പറഞ്ഞു. ഇപ്പം പത്രങ്ങൾ പറയുന്നു അത് ഗുരുവായൂർ പണ്ടേ ഉണ്ട് കാര്യങ്ങളാണ്. ഗുരുവായൂർ കുറച്ച് മുമ്പേ തന്നെ വേഗത്തിൽ തന്നെ കാര്യങ്ങൾ നടക്കാറുണ്ട് എന്നുള്ളത് സത്യമാണ്. അതിപ്പോൾ ഈ കെ സ്മാർട്ട് കൊണ്ട് കുറച്ചും കൂടെ സ്പീഡായിട്ടുണ്ടാവും. അതാണ് അതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യം. എന്തായാലും ചർച്ച ചെയ്ത് പോവാം. നമ്മൾ ഗുരുവായൂരിലെ വാർത്തകളും മറ്റ് ക്ഷേത്രങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ ഇനിയും നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, നിങ്ങളുടെ അഭിപ്രായവും പറയുക.